എല്ലാവരും നമ്മുടെ വീട്ടിലേക്ക് വാ.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീടായ സ്പിതിയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ സ്പിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പൊന്നു?
ഹോം, ഗ്രീക്കിലെ ഹോം എന്നാണ് സ്പിതിയുടെ അർത്ഥം. നമ്മളിതൊന്നും അറിയാതെയാണ് സ്പിതി നമ്മൾ സെലക്ട് ചെയ്തത്. ഞങ്ങൾ പോവാൻ ആഗ്രഹിച്ച ഒരു സ്ഥലമായിരുന്നു സ്പിതി എന്ന് പറയുന്നത്. ഹിമാചൽ പ്രദേശിലെ മനോഹരമായിട്ടുള്ളൊരു വാലിയാണ് സ്പിതി. പക്ഷേ പിന്നീട് നമ്മൾ ഗൂഗിളിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് വന്നപ്പോഴാണ് അത് ഗ്രീക്കിലെ ഹോം എന്ന് തന്നെയാണ് സ്പിതിയുടെ മീനിങ്. അത് അപ്പോൾ ഡബിൾ സന്തോഷമായി.
സന്തോഷമായി. പിന്നെ ഇത് എഴുതിയേക്കുന്നത് തുഴയിലാണ്, ചുണ്ടൻ വള്ളത്തിൽ തുഴയുന്ന തുഴയാണത്. ഞങ്ങളുടെ വീട് പണിയുമ്പോൾ എന്തുകൊണ്ട് പണിയണം എന്ന ആദ്യത്തെ ചിന്ത തന്നെ ചെങ്കല്ല് വെച്ച് പണിയണം എന്നായിരുന്നു. ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം കണ്ണൂരിൽ നിന്ന് കണ്ണുകല്ല് കൊണ്ടുവരണം എന്നായിരുന്നു. പക്ഷേ അത് നടന്നില്ല. പക്ഷെ പിറവത്തുനിന്ന് ഞങ്ങളുടെ ദൈവഭാഗ്യം കൊണ്ട് ഞങ്ങൾക്ക് നല്ലൊരു കോറിയിൽ നിന്ന് നല്ല ചെങ്കല്ല് കിട്ടി. അപ്പോൾ ആ ചെങ്കല്ല് വെച്ച് പണിതതിൻ്റെ ഒരു എന്താ പറയുക, ഒരു അസ്ഥികൂടം, ഒരു സ്കെൽട്ടൺ നമുക്ക് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളത് എക്സ്പോസ് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ ചെയ്തു. അത് ഇങ്ങനെ വൃത്തിയായിട്ട് ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പം ഞങ്ങളുടെ വീട് എന്തുകൊണ്ടാണ് പണിതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഉത്തരം ചെങ്കല്ല് കൊണ്ടാണ് പണിത്. അപ്പോൾ അതിനെ എന്താ പറയുക, കണ്ണൂർ കല്ലൊക്കെ പോലെ തോന്നുന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണൂരിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ ഒന്ന് ചോദിച്ചായിരുന്നു. പക്ഷെ ഇത് കണ്ണൂർ കല്ലല്ല, ഞങ്ങൾ പിറവത്തു നിന്ന് കൊണ്ടുവന്ന കല്ലാണ്. വീടിൻ്റെ സ്പിതിയിലെ കാഴ്ചകൾ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ റെഡിയാണ്. എന്നായിരുന്നു നമ്മുടെ പെരവാസ്തുലി?
ജൂലൈ ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല്.
ജൂലൈ ആറാം തീയതി ആയിരുന്നു അല്ലേ, രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആറിന് ഞങ്ങളൊരു കുഞ്ഞു പരിപാടി, ഞങ്ങളുടെ തൊട്ടുവാക്കിൽ തന്നെയാണ് ഞങ്ങളുടെ പള്ളിയും ഞങ്ങളുടെ പാരിഷാളൊക്കെ ഉള്ളത്. അവിടെ വെച്ചൊരു ചെറിയ പരിപാടിയൊക്കെ നടത്തി, വീട് വെഞ്ചരിപ്പൊക്കെ നടത്തി. ഞങ്ങളുടെ പള്ളിയിലെ വികാരിയച്ഛനും പൊന്നിൻ്റെ ആങ്ങളെയായിട്ടുള്ള പോളിയച്ഛനും ചേർന്നിട്ടാണ് ആ വീട് വെഞ്ചരിപ്പൊക്കെ നടത്തിയത്. ഒരുപാട് ആൾക്കാർ അന്ന് ഞങ്ങളുടെ പെരവാസ്തുലിക്ക് വന്നു. കുറേ അധികം ആൾക്കാരെ വിളിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നിങ്ങളും ഉണ്ടായേക്കാം, ക്ഷമിക്കുക. പക്ഷേ ഈ വീട്ടിലേക്ക് എപ്പോഴും വേണമെങ്കിലും നിങ്ങൾക്ക് കടന്നു വരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീടെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മാത്രമല്ല, എന്ത് നമ്മുടെ വീടാണ്.
നമ്മുടെയാണ്,
നമ്മുടെ വീടെന്ന് വെച്ചാൽ കൊച്ചേപ്പിൻ്റെയോ റോച്ചമ്മയുടെയോ പൊന്നിൻ്റെയോ അച്ചാച്ചിയുടെ അമ്മച്ചിയുടെയോ മാത്രമല്ല, നിങ്ങളുടെ
നമ്മുടെ എല്ലാവരുടെയും.
നമ്മുടെ
എല്ലാവരുടെയും വീടാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീട്ടിലേക്ക് എപ്പോൾ വേണമെങ്കിലും കടന്നു വരാം. സ്പിതിയിലെ വലിയ ആഗ്രഹമായിരുന്നു അല്ലേ, ഇങ്ങനെ വിരുന്നക്കാരൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി, അല്ലെങ്കിൽ വൈകുന്നേരം രാവിലെയൊക്കെ വന്നിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സിറ്റ് ഔട്ട് വേണം എന്നുള്ളത് അല്ലേ. ആദ്യം നമ്മൾ പ്ലാൻ ചെയ്തൊരു കുഞ്ഞു സിറ്റ് ഔട്ടായിരുന്നു അല്ലേ,
ആദ്യം ചെറിയ സിറ്റ് ഔട്ട് ആയിരുന്നു. അത് അത്ര സ്പേസ് പോരാന്ന് മനസ്സിലാക്കിയപ്പം അത് കുറച്ചും കൂടി നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് ഈ വലുപ്പത്തിലാക്കുക ചെയ്തത്.
വലിപ്പത്തിലാക്കി ചെയ്തു. പിന്നെ ഇതൊരു ആഗ്രഹമായിരുന്നു. നമ്മൾ പണ്ട് പല വീടുകളിൽ പോകുമ്പം ഞാനൊരു എയ്റ്റീസ് കിഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, പല വീടുകളും ആ സമയത്തൊക്കെ ഇങ്ങനെ ഒരു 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 പാറയുടെ ഒരു ഭിത്തി അവരുടെ പൊതുവുണ്ട്. പിന്നെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തിട്ടുള്ളത് മൂന്നാർ ഹിൽ സ്റ്റേഷൻസിലെല്ലാം നമ്മൾ കണ്ടിട്ടുള്ള ഒരാഗ്രഹമായിരുന്നു. അന്ന് മുതൽ തുടങ്ങിയൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ ഒരു കൺസെപ്റ്റ് വേണമെന്ന്. അപ്പോൾ അത് നമ്മൾ ചെയ്തു. പിന്നെ ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത് ഞങ്ങൾ പത്തനാപുരത്തെ ഞങ്ങളുടെ ജയമോൻ ചേട്ടൻ്റെ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ തേക്ക് കൊണ്ടുവന്നത്, ആദ്യത്തെ തേക്ക് കൊണ്ടുവന്നത്.
അതെ, ഇപ്പൊ ഈ സ്പിതിയിലെ കഥ പറയുമ്പോ ഇതെല്ലാം ഫ്ലാഷ് ബാക്ക് ആയിട്ട് വരും.
അതെ
കാര്യം ഈ ഒരു കൊല്ലം ഞങ്ങൾ ഈ വീട് പണി പൂർത്തിയാക്കാനായിട്ട് എടുത്ത ആ ഒരു വർഷം ഇതിൽ എന്തൊക്കെ സംഭവിച്ചു, അതാണ് ഇപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതെ, അതാണ് ശരിയാ, നമ്മുടെ ഒരു ഓർമ്മകൾ.
അതെ
അപ്പോൾ വീട് ഞങ്ങൾ ഒരു വർഷം കൊണ്ടാണ് പണിതെങ്കിലും സ്പിതിയിലെ സാധനങ്ങൾ അവിടുത്തെ സാമഗ്രികൾക്കൊക്കെ ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട് അല്ലേ? പല സാധനങ്ങൾക്കും പല പഴക്കമുണ്ട്.
അതെ, അതാണ്
അപ്പോൾ ഈ ഞങ്ങളിരിക്കുന്ന ബെഞ്ച് ഞങ്ങൾ ഞാനും ടോബിയും കൂടെ അന്ന് തിരുവല്ലയിലെ മില്ലിൽ നിൽക്കുമ്പോൾ ഈ ഒരു പീസ് കണ്ടു. ആ പീസ് നമ്മുടെ ബെഞ്ച് ആക്കിയാലെന്ന് ആലോചിച്ചു. അങ്ങനെയാണ് ഇത് ബെഞ്ചാക്കിയത്. അപ്പോൾ നമ്മുടെ രാഹുൽ മനോഹരമായിട്ട് തന്നെ ലെഗൊക്കെ പിടിപ്പിച്ച് മനോഹരാക്കി തന്നു. ഇനി വീട് പണിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞുപദേശമാണ്. സാധാരണ സിറ്റ് ഔട്ടിലൊക്കെ നമ്മളിങ്ങനെ ഇരിപ്പിടം ഇരി ഇരു ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ജനലുണ്ടാവും. അപ്പോൾ സാധാരണ എന്താ സംഭവിക്കുന്നത്, ഈ ജനൽ എപ്പോഴും അടച്ചിടാനേ നമുക്ക് നിവൃത്തി ഉണ്ടാകും, തുറന്നിടാൻ പറ്റത്തില്ല, ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾ മേളിൽ ഒരു റബ്ബർ വിൻഡോ ക്രിയേറ്റ് ചെയ്യണം. പക്ഷെ ഞങ്ങൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചെയ്തത് ഇതൊരു ഭിത്തിയായിട്ട് ഞങ്ങൾ നിലനിർത്തുകയും ഇവിടെ ഞങ്ങളൊരു ഒരു എന്താ പറയുക പൊന്നു, നമ്മളിതിനെ വിളിക്കുന്നത് എന്തോ
ബട്ടർഫ്ലൈ.
Butterfly window.
Butterfly window. അതിൻ്റെ ഒരു രസം കാണിച്ചു തരാം. റോച്ചമ്മ തുറന്ന് നമ്മുടെ വിൻഡോ. ആ അതിൻ്റെ മാറിയെന്നേ. ഞങ്ങളൊരു ബട്ടർഫ്ലൈയുടെ ആകൃതിയിൽ ഇങ്ങനെ മൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അകത്തുനിന്ന് അടയ്ക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സാധനം ക്രിയേറ്റ് ചെയ്തു. പിന്നെ അതൊരു ഷോ പീസും കൂടെ ആക്കിയിട്ടുണ്ട്. ഇപ്പം ഇതിനകത്തിരിക്കുന്ന ഒരു പുരസ്കാരം
ഇത് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഞങ്ങളുടെ കയ്യിലിരിക്കുന്നതാണ്. ഐപ്പിനെ ഗ്ലോബൽ വില്ലേജിന്റെ രണ്ടായിരത്തി പതിനേഴിലെ ബെസ്റ്റ് റിപ്പോർട്ടർ അവാർഡായിരുന്നു. ആ അവാർഡിന്റെ ആ ഒരു മൊമെന്റോയും പിന്നെ ഉണ്ടായിരുന്നു ഒരു നാൽപ്പത്തഞ്ച് ഗ്രാമിന്റെ ഒരു തങ്കം അന്ന് കിട്ടിയായിരുന്നു.
അത് ഗോൾഡ് കോയിൻ, അത് വീടിൻ്റെ ആവശ്യത്തിന് പണയം വെച്ചിരുന്നു.
അത് നമ്മള് അതെ, ഇതപ്പൊ ഞങ്ങൾക്ക് ഇത് ഞങ്ങൾ പെട്ടിക്കകത്ത് വലിയൊരു പെട്ടിക്കകത്തായിരുന്നു ഇത് തന്നിരുന്നത്. അത് അതുപോലെ തന്നെ ഞങ്ങൾ ഇത്രയും കാലം സൂക്ഷിച്ചു വെച്ചു. ഇതിനെ ഒരു ഡിസ്പ്ലേ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം നമുക്കില്ലായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് ഇത് ഇവിടെ എന്ത് വെക്കും എന്നുള്ളൊരു ചിന്ത വന്നു കഴിഞ്ഞപ്പോ പെട്ടെന്നാണ് ഇതിനെ പറ്റി ഓർത്തത്. അങ്ങനെ അതിവിടെ പ്ലേസ് ചെയ്തു. അതെനിക്ക് തോന്നുന്നു ആപ്റ്റ് ആണെന്ന് തോന്നുന്നുണ്ട്.
നമ്മൾ വീടിൻ്റെ വാതായനം കുറച്ച് വിശാലമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേകതയുള്ള വാതിൽ വേണം നമ്മൾ ആഗ്രഹിച്ചിരുന്നത് അല്ലേ?
അതെ,
ഇതിന്റെ വലിപ്പം അറിയാം പൊന്നിന് ഓർമ്മയുണ്ടോ?
ഇതിന് ഒന്നര മീറ്റർ,
രണ്ട് ഒന്നര മീറ്റർ വീതിയുണ്ട്. സാധാരണ ഒരു ഒന്ന് പത്ത് ഒന്നിരുപതിനകത്തൊക്കെ നിർത്തുന്നെങ്കിൽ ഒന്നര ഉണ്ട്. ഇത് നമ്മൾ എന്താ പറയുക ഒരു ടീക്കൂട്ടിലാണ് ടീക്കൂട്ടിലാണ് ചെയ്തേക്കുന്നത്.
രണ്ടേ ഇരുപത്.
നമ്മുടെ ഒരു ഡിസൈനാണ്, നമ്മൾ തന്നെ ചെയ്തു. ഈ പിടി നമുക്ക് കിട്ടിയത് ചാണ്ടീസിലെ ലോക്കിൽ നിന്നാണ്. ഇതൊരു മലേഷ്യൻ ടീക്കൂട്ടിൻ്റെ പിടിയാണ്. ഇത് ഈ പിടി അങ്ങനെ തന്നെ കിട്ടി. അപ്പോൾ പിടിയുടെ ആ പോളിഷിൻ്റെ അതേ ലെവലിൽ ഞങ്ങളുടെ സാമൂഹ്യ ടീം ഞങ്ങൾക്ക് വേണ്ടി അത് മനോഹരമായിട്ട് പോളിഷ് ചെയ്ത് തന്നു. അപ്പോൾ ഇത് ഇങ്ങനെ രസമായിട്ട് ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പിന്നെ വാതിലിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് ആക്ച്വലി മൂന്ന് പാളിയുള്ള വാതിലാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, എങ്ങനെയാണ് റോച്ചു ആദ്യത്തെ പാളി തുറന്നേ? ഫസ്റ്റ് പാളി യെസ്, ഇങ്ങനെ ഒരു പാളി ആദ്യം തുറക്കുന്നു. അത് കഴിഞ്ഞ് താഴത്തൊരു പാളി തുറക്കുന്നു. റോച്ചമ്മ കയറിക്ക്. അതായത് നമ്മളിപ്പോൾ ഒരു സേഫ്റ്റി കൺസേൺ ഒക്കെ എല്ലാവരും പറയുമല്ലോ, നമുക്ക് അങ്ങനത്തെ ഒരു വലിയ വിഷയമെങ്കിലെങ്കിലും ഇതാ ഇങ്ങനെ ഒരു അരവാതിൽ, നമ്മുടെ പണ്ടത്തൊക്കെ ഒരു കൺസെപ്റ്റ്. അപ്പം ഇങ്ങനെ വന്ന് ആരാ വന്നെന്നൊക്കെ നോക്കി ഒന്ന് കണ്ട്.
അതെ, നമ്മൾ ആദ്യം പറഞ്ഞല്ലോ നമ്മൾ ഫ്രണ്ടിൽ ജനല കൊടുത്തിട്ടില്ല, പിന്നെ ഉ- ഉള്ള ജനല ഇതാണ്. അപ്പം അതിന് പകരമായിട്ട് ആരെങ്കിലും വന്നാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ആ, നോക്കണം എന്നുണ്ടെങ്കിൽ ഇത്രയും മാത്രം തുറന്ന് നമുക്കത് കാണാം.
അപ്പൊ സ്പിതിയിലെ സ്വീകരണ മുറിയാണ് ഞങ്ങളിപ്പോ നിൽക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത് പറയാൻ മറന്നുപോയി, ഈ വീടിന് ആർക്കിടെക്റ്റുകളില്ല, ആകപ്പാടെ ഉള്ളത്
ഐപ്പും റോസും.
ഐപ്പ് റോസുമാണ്. പല ആൾക്കാരും വന്ന് ചോദിച്ചു, ഞങ്ങളുടെ പ്രിയപ്പെട്ട പരിചയമുള്ള ചില ആർക്കിടെക്റ്റുകളൊക്കെ വന്ന് ചോദിച്ചു, നിങ്ങളുടെ ആർക്കിടെക്റ്റ് ആരാന്ന് ചോദിച്ചു. ഞങ്ങൾ ഞങ്ങൾക്ക് ആർക്കിടെക്റ്റ് ഇല്ല. അപ്പോൾ പലരും വിശ്വസിച്ചിട്ടില്ല. ഞങ്ങളൊരു അഹങ്കാരമായിട്ടോ അതിശയോക്തിയോട്ടോ പറയുന്നതല്ല, ഞങ്ങളുടെ ഒരു സന്തോഷം കൊണ്ട് പറയുന്നത് മാത്രമേ ഉള്ളൂ. കാരണം നമ്മുടെ ഒരു വീടുണ്ടാക്കുമ്പോൾ അത് നമ്മുടെ വീടാണെന്ന് ഞങ്ങൾ രണ്ടുപേരും ആഗ്രഹിച്ചിരുന്നു.
ആർക്കിടെക്ട് ഇല്ല എന്ന് പറയുമ്പോഴും നമ്മൾ ആദ്യത്തെ ഒരു സ്റ്റേജിൽ വീട് പണിയാൻ ആ തുടക്ക സ്റ്റേജിൽ ഇപ്പൊ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു.
പോസ്റ്റ് ഇട്ടിരുന്നു,
അതായത് ആ, ആരെങ്കിലും നമ്മളെ സഹായിക്കാൻ പറ്റിയ ആർക്കിടെക്ട്സ് ഉണ്ടോ എന്ന് ചോദിച്ച് പോസ്റ്റ് ഇട്ടു. അതിന് ഭയങ്കര ഒരു റെസ്പോൺസ് ആയിരുന്നു.
നല്ല റെസ്പോൺസ് ഉണ്ടായി.
ഒരുപാട് പേര് നമ്മളെ കാണാൻ വന്നു കോഴിക്കോട് നിന്നും.
ശരി, അവരോടൊക്കെ ഒരു സ്പെഷ്യൽ thanks ഉണ്ട്.
അതെ,
കാരണം അവരുടെയൊക്കെ നമുക്ക് ആർക്കിടെക്റ്റ് ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ പലരോടും നമ്മൾ അഡ്വൈസുകൾ ചോദിച്ചിരുന്നു, എങ്ങനെ ഇത് പണിയാം. അപ്പം ഞങ്ങളൊരു പ്ലാൻ വരച്ചു വെച്ചതിന് ശേഷമാണ് ഈ ആർക്കിടെക്റ്റുകളെല്ലാം ഞങ്ങൾ മീറ്റ് ചെയ്തത്. അപ്പം ഞങ്ങളുടെ സ്റ്റുഡൻസ് വരെ ഉണ്ടായിരുന്നു.
അതിനകത്ത് സ്റ്റുഡൻസ് വരെ ഉണ്ടായിരുന്നു.
നമ്മൾ ഒടുവിൽ തീരുമാനിച്ചു, വേണ്ട, നമ്മുടെ വീട് നമുക്ക് തന്നെ പണിയാം, നമുക്ക് തന്നെ വരയ്ക്കാം, അത് നമുക്ക് തന്നെ പ്ലാൻ ചെയ്യാം. പക്ഷെ ഞങ്ങൾക്ക് അവിടെ നിമിത്തമായിട്ട് വന്നത്
നമുക്കൊരു കോൺഫിഡൻസ് കിട്ടിയത് വേറൊരു ഏഹ്, അതെ,
ഒരാൾ വന്നാണ്. അപ്പൊ ടോബി വാ, കമോൺ. അപ്പൊ ഞങ്ങളുടെ ടോബി ഫ്രാൻസിസ്, ടോബി ചെന്ന് ഞങ്ങൾ വിളിക്കുന്നു. അപ്പൊ ടോബി ഞങ്ങളുടെ അയൽവാസിയാണ്. എന്താ പറയുക, ഞങ്ങളുടെ വീടിന്റെ അടുത്ത് ഒരു പള്ളിയുടെ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടാണ് ടോബി ഞങ്ങൾ ആദ്യം മീറ്റ് ചെയ്യുന്നത്. പക്ഷെ അന്ന് ആ ബന്ധമൊന്നും നിലനിർത്തിയില്ല. ടോബിയെ ഞങ്ങൾ മറന്നുപോയിരുന്നു. പക്ഷെ അവിചാരമായിട്ട് ഞാനിങ്ങനെ ഒരു ദിവസം ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ ടോബിയുടെ വീടിന്റെ ഫ്രണ്ടിൽ ഞങ്ങൾ നിൽക്കുന്നു. ഞാൻ പോയി നോക്കുന്നു, അന്ന് ടോബിയില്ല, ടോബിയുടെ അമ്മച്ചി മാത്രമേ ഉള്ളൂ.
ആ വീട് കണ്ട് ഞങ്ങൾ നിർത്തി ചെന്ന് നോ- ചോദിച്ചതാ.
നിർത്തിച്ചെന്ന് നോക്കി. അങ്ങനെ ടോബി ഇല്ല ആ വീട്ടില്, അമ്മച്ചിയെ കണ്ടു. അപ്പൊ അമ്മച്ചിക്ക് എന്നെ പറ്റി പരിചയമൊന്നുമില്ല. അപ്പൊ പറഞ്ഞു, ഞാൻ ഇതാരാ വീഡിയോ ചോദിച്ചു, മോൻ തന്നെ വീഡിയോ ചെയ്തെന്ന് പറഞ്ഞു. അങ്ങനെ നമ്പർ എടുക്കുന്നു, വിളിക്കുന്നു. അപ്പോൾ ടോബി വരുന്നു. ടോബിയുടെ വീട്ടിൽ നിന്നിട്ടാണ് ഞങ്ങൾ ആദ്യം സംസാരിക്കുന്നത്, ഞങ്ങളുടെ വീടിന്റെ സ്വപ്നങ്ങളെ കുറിച്ച് സംസാരിക്കുന്നത്. അങ്ങനെ ടോബിയുടെ, ഞങ്ങളെപ്പോഴും പറയും പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞ പോലെ പിതാവ് പുത്രനോടുണ്ട് പരിശുദ്ധാത്മാവായിട്ട് ടോബി അവതരിച്ചു. അപ്പൊ അതാണ് ഞങ്ങളുടെ സ്പിതിയുടെ ഏറ്റവും വലിയൊരു സൗഭാഗ്യം ഞങ്ങൾ പറയുന്നത്. നമുക്ക് നിമിത്തമായിട്ട് ഓരോ കാലഘട്ടത്തിലും ദൈവം നമുക്ക് ഓരോരുത്തരെ തന്നു എന്നുള്ളതാണ്. ടോബി, എന്താ നമ്മുടെ സ്പിതി പണിത് കഴിഞ്ഞപ്പോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ആശയങ്ങളൊക്കെ കേട്ടപ്പോൾ തോന്നി എന്തായിരുന്നു?
തികച്ചും വ്യത്യസ്തമായിട്ട് കുറേ ആശയങ്ങൾ. ശരിക്കും ഈ വീട് സാധാരണ നമ്മൾ വെക്കാൻ നേരത്ത് കൂടുതലും നമ്മുടെ ആശയങ്ങളാണ് വീട് വെച്ച് പോകുന്നത്. അപ്പം നമ്മുടെ ആശയത്തിനൊത്ത് മറ്റൊരു ജീവിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇതിനകത്ത് തികച്ചും വ്യത്യസ്തമാണ്. ഇതിനകത്ത് എല്ലാ പോർഷനിലും നിങ്ങൾ രണ്ടുപേരുടെയും കൈയടത്തിലുണ്ട്. നിങ്ങൾ രണ്ടുപേരുടെയും വ്യക്തമായ ഐഡിയാസാണ് ഈ വീട്ടിലുള്ള ഓരോ മുക്കും മൂലയും. അതിൽ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ശരിക്കും കുറേ കാര്യങ്ങൾ നമുക്കൂടെ പഠിക്കാൻ പറ്റി എന്നുള്ളതാണ് സത്യം.
ടോബിയെ ഞങ്ങൾ എപ്പോഴും ആശ്രയിക്കുന്നതിൻ്റെ ഒരു കാരണം പറഞ്ഞാൽ ഇത് നടക്കുമോ അല്ലെ, പ്രാക്ടിക്കലായിട്ട് ഇത് ചെയ്യാൻ പറ്റുമില്ലെന്ന് മാത്രമേ നമ്മൾ ചിന്തിച്ചോണ്ടിരുന്ന. ഇവിടെ കുറെ പൊട്ട ഐഡിയാസ് ഒക്കെ ഞങ്ങൾ പറഞ്ഞു, പക്ഷെ അതെല്ലാം ചില സാധനങ്ങളൊക്കെ ഒരു ബ്രില്യൻ്റ് ആയിട്ട് വന്നു എന്നുള്ളതാണ്. അപ്പൊ അതിൻ്റെ ഒരു മിടുക്കും ക്രെഡിറ്റും ഞങ്ങൾ കൊടുക്കും. ഞങ്ങൾ രണ്ടുപേരും കഴിഞ്ഞാൽ അല്ലെ, അത്രേ ഉള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേർ.
ഞങ്ങൾ രണ്ടുപേരും കഴിഞ്ഞാൽ ഞങ്ങൾ ആ ക്രെഡിറ്റും മിടുക്കും ഒക്കെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. ആ കമ്മിറ്റ്മെന്റും ടോബിയാണ്. ടോബി ആലപ്പുഴക്കാരൻ തന്നെയാണ്, ഞങ്ങളുടെ അയൽവാസിയാണ്, കുടുംബ സുഹൃത്താണ്.
ആ അല്ല, ഈ വീടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ ഇവിടെ കയറുമ്പോൾ അറിയാൻ പറ്റും, ഇത് ശരിക്കും സാധാരണ ഒരു വീടെന്ന് പറയുമ്പോൾ മൂന്ന് മീറ്റർ ഹൈറ്റിലാണ് സാധാരണ തീരുന്നത്. ഇത് മൂന്നര മീറ്റർ ഹൈറ്റിലാണ് നമ്മൾ റൂഫ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും ഈ വീടിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് ഞാൻ അതിനെ തന്നെ കാണുകയാണ്.
ഉപ്പെടുത്തേക്ക്. അപ്പൊ അതിൻ്റെ ഒരു ഗുണമുണ്ട്. കാരണം നമ്മളിപ്പോ നല്ല ചൂടത്തായി നിൽക്കുന്ന എങ്കിലും ദൈവം അനുഗ്രഹിച്ച് ഇതിൻ്റെ ഉള്ളിൽ സ്പിതിയുടെ ഉള്ളിൽ ചെറിയ തണുപ്പുണ്ട്.
ആ, നല്ല തണുപ്പുണ്ട്.
ഏഹ് അത് വലിയ സന്തോഷം നടക്കുന്നത്. അപ്പൊ ഞങ്ങൾ ആ റൂഫ് അങ്ങനെ നിർത്തിയേക്കാണ്. പിന്നെ ഫോൾ സീലിംഗ് ഒന്നും നമ്മൾ ഒരിടത്തും ഇല്ല.
ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല.
ടോയ്ലറ്റിൽ പോലും ഞങ്ങൾ ഫോൾ സീലിംഗ് ഇല്ല.
ചെറിയ ചെറിയ കടുംപിടുത്തങ്ങൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. അത് തുടക്കം തൊട്ടേ ഉണ്ടായിരുന്നു. അത് ബാക്കിയുള്ളവര് എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് വന്നു നമ്മുടെ കൂടെ.
വന്നു വന്നു വന്നു
പിന്നെ ഞാൻ പ്ലാൻ ഇല്ലാന്നല്ല, വ്യക്തമായ ഒരു പ്ലാൻ, അതായത് നമുക്ക് എന്ത് വേണം എന്നുള്ളൊരു പ്ലാൻ നമുക്കുണ്ടായിരുന്നു. അത് അതിന്റെ പുറത്ത് നമ്മൾ വർക്ക് ചെയ്ത് വർക്ക് ചെയ്താണ് ഓരോന്നും നമ്മൾ
ഞങ്ങളൊരു നൂറ് പേജിന്റെ നോട്ട്ബുക്ക് ഞങ്ങളുടെ ഉണ്ടായിരുന്നു. ടോബിക്കും അറിയാം ഓരോ റൂമിൽ എന്തൊക്കെ വേണം, ഒരു ഭിത്തിയിൽ എന്താണ് വേണ്ടത്, അല്ലെങ്കിൽ പടിഞ്ഞാറേ ഭിത്തിയിൽ എന്ത് വേണം, കിഴക്കേ ഭിത്തിയിൽ എന്ത് വേണം. അതൊരു ദൈവം അനുഗ്രഹിച്ച് ഒരു പരിധി വരെ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നമ്മുടെ ഈ വീട്ടിൽ പണി തുടങ്ങിയിട്ടൊന്നും നമ്മൾ പൊളിച്ചിട്ടില്ല
അധികം പൊളിക്കേണ്ടി വന്നിട്ടില്ല.
ഇല്ല, ഒന്നും പൊളിക്കേണ്ടി വന്നിട്ടില്ല.
അല്ലേ?
ഒരുപാട് ഐഡിയാസ് ഉണ്ട്, പക്ഷെ ഒന്നും പൊളിക്കേണ്ടി വന്നിട്ടില്ല.
അതെ അതെ.
ഒരു വർഷം കൊണ്ട് ഞങ്ങൾ ഈ വീട് പണിത് തീർത്തു പറയുമ്പോൾ ഞങ്ങൾക്ക് തന്നെ അല്ലെ, നമുക്ക് തന്നെ ഒരു സന്തോഷമുണ്ടല്ലേ?
പിന്നെ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് പണിയൊന്നും ഡിലേ വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല. നമ്മുടെ കാലാവസ്ഥ നമ്മളെ പ്രതികൂലമായിട്ടൊന്നും വന്നില്ല.
കാലാവസ്ഥ അനുയോജ്യമായിരുന്നില്ല.
അവസാനത്തെ ആ ഒരു പെരവാസ്തുലി ഒന്ന് ഞങ്ങളൊരു ഡേറ്റ് മാറ്റി, കാരണം ഞങ്ങളുടെ
ആ,
മഴ
മുറ്റം പോലും ഞങ്ങൾക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഞങ്ങളുടെ സ്വീകരണ മുറിയിലെ ഏറ്റവും ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്പോട്ട് തന്നെയാണ് ഈ ബേ വിൻഡോ എന്ന് പറയുന്നത്. വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ രസമാണ്. ഈ ലൈറ്റ് മാത്രം ഇട്ടിട്ട് ഇവിടെ വന്നിരുന്ന് ഞാൻ ഭയങ്കര ഒരു രസമുള്ളൊരു ഒരു ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്.
കുറച്ച് നമ്മുടെ ലിവിങ് റൂം കൺജസ്റ്റഡ് ആവരുത്, കുറച്ച് വിശാലമായിട്ട് വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എത്ര നമ്മൾ കുറച്ച് നമ്മൾ ഗെറ്റ് ടുഗദർ നടത്തുമ്പോഴോ അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഇരിക്കുമ്പോൾ എല്ലാവർക്കും ഇരുന്ന് ആ, വർത്താനം പറയാനും, ഇപ്പം ഈ ബേ വിൻഡോ ആണെങ്കിലും ആ ഒരു ഇതിൽ നമ്മൾ ഉണ്ടാക്കിയതാണ്. അതായത് ഫ്രീ ആയിട്ട് ഇരിക്കാം, അല്ലെങ്കിൽ കിടക്കാം, എന്ത് വേണമെങ്കിലും ആവാം. ഇവിടെ പാനൽ ചെയ്തുകൊണ്ട് ആ ഒരു സുഖം ആ, ഉണ്ട്
ആ തടിയുടെ ഒരു ഒരു വാംനെസ് നിങ്ങൾക്ക് എന്തായാലും കിട്ടും.
ഉണ്ട്. പിന്നെ നമ്മൾ രണ്ട് സെറ്റിയാണ് നമ്മൾ, അത് നമ്മൾ തന്നെ കസ്റ്റം മെയ്ഡാണ്, കസ്റ്റം മെയ്ഡ് ആയിട്ടുള്ള
പിന്നെ ഇതൊന്നും വാങ്ങിയതല്ല. ഇവിടെ ആകപ്പാടെ ഒരൊറ്റ ഫർണിച്ചർ മാത്രമേ ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ളൂ. ബാക്കി എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഉണ്ടാക്കിച്ചതാണ്. ഞങ്ങളുടെ ഐഡിയ കൊടുത്ത്, ഞങ്ങളുടെ ഒരു മനസ്സ് കൊടുത്ത് ഉണ്ടാക്കിച്ച ഐഡിയാസാണ്. അത് ഭംഗിയായിട്ട് വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ ഞങ്ങൾക്ക് രണ്ട് വോൾസ് ഉണ്ട്. അപ്പോൾ ആ വോളിനെ പറ്റി പൊന്നൊന്ന് പറയും അല്ലേ?
ഈ വാള് ഞങ്ങൾ പേരിട്ടിരിക്കുന്ന അച്ചീവ്മെന്റ് വാളെന്നാണ്. അത് തുടക്കം തൊട്ടേ നമ്മളുടെ നോട്ട്ബുക്കിൽ എഴുതിയ സമയം തൊട്ടേ നമ്മൾ ഇങ്ങനെ ഓരോ വാളും അല്ലെങ്കിൽ ഓരോ സ്പേസും നമ്മൾ സ്പെസിഫൈ ചെയ്ത് എഴുതുമായിരുന്നു. അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു അച്ചീവ്മെന്റ് വാളാണ്. ഇതിനകത്ത് ഞങ്ങൾക്ക് കിട്ടിയ ചെറിയ ചെറിയ അച്ചീവ്മെന്റ്സ് ആണ് നമ്മളിവിടെ ഷോക്കേസ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഐപ്പിന് ഞാൻ നേരത്തെ നമ്മൾ പറഞ്ഞത് പോലെ ഗ്ലോബൽ വില്ലേജിൻ്റെ അവാർഡ് കിട്ടി, അതിൻ്റെ ഫോട്ടോ. പിന്നെ എനിക്ക്
അത് ദുബായ് ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദിന്റെ മകനാണ് എനിക്ക് ആ അവാർഡ് തരുന്നത്. അതൊരു സന്തോഷമാണ്.
അതെ, പിന്നെ ഞങ്ങളുടെ ട്രാവൽ വിത്ത് മീ, ദുബായിലായിരുന്നപ്പോൾ ഞങ്ങൾ തുടങ്ങിയ ട്രാവൽ വിത്ത് മീയുടെ ഒരു ചെറിയ ഫോട്ടോയാണ്.
പിന്നെ
പിന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹ ഫോട്ടോ വെച്ചിട്ടുണ്ട്.
അത് വലിയ അച്ചീവ്മെന്റ് ആണ്. ഏ
പിന്നെ എനിക്ക് കിട്ടിയ രണ്ട് കുഞ്ഞ് ഗിന്നസ് വേൾഡ് എൻ്റെ സർട്ടിഫിക്കറ്റ്,
അത് ക്രോഷേ മേക്കിങ്ങിന് കിട്ടിയതാണ് അവൾക്ക്. ലാർജസ്റ്റ് ക്രോഷേ കാർപ്പറ്റും ലാർജസ്റ്റ് ക്രോഷേ സ്കാർഫും ബ്ലാങ്കറ്റ് ചെയ്തത്.
സ്കാർഫും ബ്ലാങ്കറ്റും, അങ്ങനെ അങ്ങനെ ചെറിയ അച്ചീവ്മെന്റ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്.
കുറച്ച് ഡെക്കറേഷൻസ് ആണ്. ഞങ്ങൾ യാത്ര ചെയ്ത് പോകുന്ന സ്ഥലത്തു നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കാറുണ്ട്. ഇത് വളരെ കഷ്ടപ്പെട്ട് കൊച്ചേപ്പിനെയൊക്കെ പണ്ട് എയർപോർട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പോലെ കൈ പിടിച്ചു കൊണ്ടുവന്ന ആ മൂന്ന് പ്ലേറ്റ്സ് ആണ്. ഇത് ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ഉസ്ബെക്കിസ്ഥാൻ.
ഉസ്ബെക്കിസ്ഥാനിലെ ഹാൻഡ് മെയ്ഡ് പ്ലേറ്റ്സ് ആണ്. അപ്പോൾ അവിടെ നമുക്കറിയാം പുലാവിൻ്റെ ജന്മനാട് കൂടിയാണ് ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്നത്. അപ്പോൾ അവർ പുലാവ് കഴിക്കാൻ ഉപയോഗിച്ചിരുന്ന പ്ലേറ്റ്സ് ആണിത്. അപ്പോൾ അത് ഇപ്പോൾ ഒരു വലിയൊരു എന്നാ ഒരു എന്താ പറയുക ഒരു കരകൗശലത്തിൻ്റെ മേഖല കൂടിയാണ്. അപ്പോൾ അത്
നമ്മൾ ഈ വീട്ടിലെ ഇന്റീരിയർ ഡെക്കോർ ഐറ്റംസ് ആയിട്ട് നമ്മൾ അങ്ങനെ പുറത്തുനിന്ന് അല്ലെങ്കിൽ കടയിൽ പോയി അങ്ങനെ വാങ്ങിയ ഐറ്റംസ് ഒന്നും തന്നെ ഇല്ല.
വാങ്ങിയിട്ടില്ല.
നമ്മളിതുമാതിരി.
എല്ലാം നമ്മൾ ഓരോ കാലഘട്ടത്തിൽ നമ്മൾ പോയ സ്ഥലത്തെ കാര്യങ്ങൾ, നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ, യാത്ര എന്ന് പറയുന്ന കാഴ്ചയല്ല അനുഭവം എന്നാണ് ഞാൻ എല്ലാവരോടും പറയുക. അപ്പോൾ അതുകൊണ്ട് അന്ന് പോയി കണ്ടു, അതിൻ്റെ സോഴ്സിൽ പോയി നമ്മൾ കണ്ടുപിടിച്ച് അവരുടെ കയ്യിൽ നിന്ന്, ആർട്ടിസാൻസിൻ്റെ കയ്യിൽ നിന്ന് തന്നെ നമ്മൾ ഒപ്പിച്ചുകൊണ്ട് വന്ന സാധനമാണ്.